നമസ്കാരം. പാകിസ്ഥാൻ പാർലമെന്റിൽ കഴിഞ്ഞ ദിവസം പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫ് തുറന്നു പറഞ്ഞ വാക്കുകളിൽ നിന്നും പാകിസ്ഥാന് എട്ടിന്റെ പണി കിട്ടിയെന്ന് മനസ്സിലാക്കാം. അമേരിക്ക പാകിസ്ഥാനെ തങ്ങളുടെ തന്ത്രപരമായ ആവശ്യങ്ങൾക്ക് ഉപയോഗിച്ച് പിന്നീട് ടോയ്ലറ്റ് പേപ്പർ പോലെ വലിച്ചെറിഞ്ഞു എന്നാണ് ഖ്വാജ ആസിഫ് പറഞ്ഞത്. ഇതൊരു രാജ്യത്തിന്റെ പ്രതിരോധ മന്ത്രി ഇത്തരത്തിൽ തുറന്നു പറയുമ്പോൾ അത് അപൂർവമായ ഒരു കാഴ്ച തന്നെയാണല്ലേ? എന്നാൽ ഈ പ്രസ്താവനകളുടെ പിന്നിൽ പതിറ്റാണ്ടുകളായി അടിഞ്ഞുകൂടിയ രാഷ്ട്രീയ പിഴവുകളും സൈനിക ഇടപെടലുകളും അന്താരാഷ്ട്ര കണക്കുകൂട്ടലുകളും തകർച്ചകളും അടങ്ങിയിരിക്കുന്നു. ഖ്വാജ ആസിഫിന്റെ അഭിപ്രായത്തിൽ അഫ്ഗാനിസ്ഥാനിൽ അമേരിക്ക നടത്തിയ ഭീകരവിരുദ്ധ യുദ്ധങ്ങൾക്ക് പിന്തുണ നൽകിയത് പാകിസ്ഥാന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ തന്ത്രപരമായ പിഴവുകളിലൊന്നായിരുന്നു എന്നാണ് പറയുന്നത്. ആക്രമണത്തിന് ശേഷം അമേരിക്ക War on Terror പ്രഖ്യാപിച്ചപ്പോൾ പാകിസ്ഥാൻ അതിന്റെ പ്രധാന സഖ്യകക്ഷിയായി മാറി. എന്നാൽ ആ തീരുമാനത്തിന്റെ ദോഷഫലങ്ങൾ ഇന്ന് വരെ പാകിസ്ഥാൻ അനുഭവിക്കുന്നു എന്നാണ് ഖ്വാജ ആസിഫ് തുറന്നു പറയുന്നത്. ആയിരക്കണക്കിന് പൗരന്മാർ ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ടിരുന്നു. ആഭ്യന്തര സംഘർഷങ്ങൾ വർദ്ധിച്ചു. സാമ്പത്തികമായും സാമൂഹികമായും രാജ്യം വലിയ തിരിച്ചടികൾ നേരിട്ടു. ഈ ചരിത്രം രണ്ടായിരത്തി ഒന്നിൽ മാത്രമല്ല തുടങ്ങുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ സോവിയറ്റ് യൂണിയൻ അഫ്ഗാനിസ്ഥാനിൽ കടന്നു കയറിയപ്പോൾ അമേരിക്കയും പാകിസ്ഥാനും ചേർന്ന് ജിഹാദ് എന്ന ആശയം പ്രോത്സാഹിപ്പിച്ചു. സോവിയറ്റ് സേനയ്ക്കെതിരെ അഫ്ഗാൻ മുജാഹിദീനുകളെ സജ്ജമാക്കാൻ പാകിസ്ഥാൻ പ്രധാന ഇടനാഴിയായി. പരിശീലനം, ആയുധം, ധനസഹായം എല്ലാം പാകിസ്ഥാനിലൂടെ ഒഴുകി. അന്നത്തെ സൈനിക ഭരണാധികാരി സിയ ഉൽ ഹക്കിന്റെ കാലത്ത് ഇത് മതപരമായ കടമയായി അവതരിപ്പിക്കപ്പെട്ടു. എന്നാൽ ഖ്വാജ ആസിഫ് ഇപ്പോൾ തുറന്നു പറയുന്നത് സോവിയറ്റ് യൂണിയനെതിരെ ജിഹാദ് പ്രഖ്യാപിക്കാൻ മതിയായ കാരണങ്ങളില്ലായിരുന്നു എന്നാണ്. അത് അമേരിക്കയുടെ താല്പര്യങ്ങൾക്കായി എടുത്ത തീരുമാനമായിരുന്നു എന്നാണ് അദ്ദേഹം ഇപ്പോൾ തുറന്നു പറയുന്നത്. പിന്നീട് ചരിത്രം മാറിമറിഞ്ഞു. സോവിയറ്റ് സേന പിന്മാറി. അഫ്ഗാനിസ്ഥാൻ ആഭ്യന്തര യുദ്ധത്തിലേക്ക് വീണു. അവിടെ നിന്ന് ഉയർന്നു വന്നതാണ് താലിബാൻ. ഒരിക്കൽ പരിശീലനം നൽകിയ അതേ സായുധ ഗ്രൂപ്പുകൾ പിന്നീട് പാകിസ്ഥാനെതിരെയും ആയുധമെടുത്തു. ബ്ലോ ബാക്ക് എന്ന പദം രാഷ്ട്രീയ വിശകലനങ്ങളിൽ ഉപയോഗിക്കാറുണ്ട്. ഒരു രാജ്യത്തിന്റെ വിദേശ ഇടപെടലുകൾ പിന്നീട് അതിനെതിരായി തിരിഞ്ഞു വരുന്നതിനാണ് ഇങ്ങനെ പറയുന്നത്. പാകിസ്ഥാൻ അതിന്റെ ജീവിച്ചിരിക്കുന്ന ഉദാഹരണമായി മാറിയെന്നാണ് പലരും വിലയിരുത്തുന്നത്. രണ്ടായിരത്തി ഒന്നിനു ശേഷം അമേരിക്ക വീണ്ടും അഫ്ഗാനിസ്ഥാനിൽ കടന്നു കയറിയപ്പോൾ പാകിസ്ഥാൻ വീണ്ടും നിർണായക പങ്ക് വഹിച്ചു. ബിൻ ലാദനെ പിടികൂടാനുള്ള അമേരിക്കയുടെ നീക്കങ്ങൾക്കും താലിബാനെതിരായ യുദ്ധത്തിനും ലൊജിസ്റ്റിക് പിന്തുണ നൽകി. അമേരിക്കയിൽ നിന്ന് കോടിക്കണക്കിന് ഡോളറിന്റെ സാമ്പത്തിക സഹായവും സൈനിക ഉപകരണങ്ങളും പാകിസ്ഥാന് ലഭിച്ചു. എന്നാൽ ഈ കൂട്ടുകെട്ട് വിശ്വാസത്തിൽ അധിഷ്ഠിതമായിരുന്നില്ല, അത് ആവശ്യകതയിൽ അധിഷ്ഠിതമായിരുന്നു. അമേരിക്കയ്ക്ക് ഭൗമരാഷ്ട്രീയ നേട്ടം ആവശ്യമായിരുന്നു. അമേരിക്ക രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ അഫ്ഗാനിസ്ഥാനിൽ നിന്ന് പൂർണ്ണമായി പിന്മാറിയപ്പോൾ അവിടെ വീണ്ടും താലിബാൻ അധികാരത്തിലെത്തി. എന്നാൽ ഈ പ്രാവശ്യം സ്ഥിതി വ്യത്യസ്തമായി.
പാകിസ്ഥാൻ ഇപ്പോൾ അതിർത്തി ആക്രമണങ്ങളും തീവ്രവാദ പ്രവർത്തനങ്ങളും നേരിടുകയാണ്. തഹ്രീക്ക് ഇ താലിബാൻ പാകിസ്ഥാൻ പോലുള്ള ഗ്രൂപ്പുകൾ രാജ്യത്തിനകത്ത് ആക്രമണങ്ങൾ നടത്തുന്നു. ഒരിക്കൽ തന്ത്രപരമായ ആഴം എന്ന പേരിൽ വളർത്തിപ്പോറ്റിയ ശക്തികൾ ഇന്ന് ആഭ്യന്തര ഭീഷണിയായി മാറിയിരിക്കുന്നു. ഖ്വാജ ആസിഫിന്റെ പ്രസ്താവനയിലുള്ള മറ്റൊരു നിർണായകമായ വശം എന്തെന്ന് വെച്ചാൽ മുൻ സൈനിക നേതാക്കളായ സിയാ ഉൽ ഹക്കും പർവേസ് മുഷറഫും സ്വീകരിച്ച നയങ്ങളോടുള്ള വിമർശനമാണ്. പാകിസ്ഥാന്റെ വിദേശ നയം ദീർഘകാലം സൈനിക ആധിപത്യത്തിലായിരുന്നു. പൊതുജനങ്ങളുടെ താൽപ്പര്യങ്ങളെക്കാൾ തന്ത്രപരമായ കണക്കുകൂട്ടലുകൾക്ക് മുൻഗണന നൽകിയതിന്റെ ഫലമാണ് ഇന്നത്തെ പ്രശ്നങ്ങളെന്ന് അവർ പറയുന്നു. അമേരിക്കയുമായുള്ള അടുപ്പം സാമ്പത്തിക നേട്ടം നൽകിയെങ്കിലും അതിന് സാമൂഹികവും സുരക്ഷാപരവുമായ വലിയ വില കൊടുക്കേണ്ടി വന്നു. അഫ്ഗാനിലേക്കുള്ള ചരക്ക് കടത്ത് പൂർണ്ണമായി നിർത്തിവെച്ചത് പാകിസ്ഥാനിലെ അതിർത്തി പ്രദേശങ്ങളിലെ കർഷകർക്കും വ്യാപാരികൾക്കും വലിയ തിരിച്ചടിയായി. ഖൈബർ പഖ്തൂൺഖ്വ, ബലൂചിസ്ഥാൻ തുടങ്ങിയ പ്രദേശങ്ങളിൽ വ്യാപാരം തകരാറിലായി. അതേസമയം ഇന്ത്യയും അഫ്ഗാനും തമ്മിലുള്ള വ്യാപാരം ശക്തിപ്പെടുന്ന സാഹചര്യവും രൂപപ്പെട്ടു. രാഷ്ട്രീയ തീരുമാനങ്ങൾ സാമ്പത്തിക മേഖലയിൽ എങ്ങനെ പ്രതിഫലിക്കുന്നു എന്നതിന് ഇതൊരു ഉദാഹരണമാണ്. ഇന്ത്യ താലിബാൻ ബന്ധത്തെക്കുറിച്ച് പുതിയ വിലയിരുത്തലുകൾ ഉയരുന്നു. ഒരിക്കൽ താലിബാനെ തുറന്ന് പ്രതിഷേധിച്ച ഇന്ത്യ ഇപ്പോൾ അവരുമായി പ്രായോഗിക ബന്ധം നിലനിർത്തുന്നു. മറുവശത്ത് പാകിസ്ഥാൻ ഇന്ന് അതേ ഭരണകൂടവുമായി അതിർത്തി പ്രശ്നങ്ങളിൽ ഏർപ്പെടുകയാണ്. ഈ വൈരുദ്ധ്യം തന്നെ പാകിസ്ഥാന്റെ വിദേശ നയത്തിലെ ഗുരുതര പിഴവാണ്. എന്തായാലും ഒരു കാര്യത്തിൽ സംശയമില്ല, പാകിസ്ഥാൻ ഇന്ന് ഒരു നിർണായക വഴിത്തിരിവിലാണ്. സാമ്പത്തിക പ്രതിസന്ധി, രാഷ്ട്രീയ അസ്ഥിരത, സുരക്ഷാ വെല്ലുവിളികൾ ഇവയെല്ലാം കൊണ്ട് നട്ടം തിരിയുകയാണ് പാകിസ്ഥാൻ. Web desk Tatwamayi News.
Brought you by Kerala AIDS Control Society. H I V AIDS സംബന്ധമായ സംശയങ്ങൾക്ക് ഒന്ന് പൂജ്യം ഒൻപത് ഏഴ് എന്ന ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന ടോൾ ഫ്രീ നമ്പറിലേക്ക് വിളിക്കുക.
വാട്സപ്പിലും ഫേസ്ബുക്കിലുമൊക്കെ സ്റ്റാറ്റസ് അപ്ഡേറ്റ് ചെയ്യാറുണ്ടല്ലോ. എച്ച് ഐ വി സ്റ്റാറ്റസോ? എച്ച് ഐ വി പിടിപെടാനുള്ള സാഹചര്യങ്ങളിൽ കൂടി അറിഞ്ഞോ അറിയാതെയോ കടന്നു പോയിട്ടുണ്ടാവാം. എന്ത് തന്നെയായാലും മുൻകൂട്ടി പരിശോധിച്ച് എച്ച് ഐ വി സ്റ്റാറ്റസ് അറിയൂ. സൗജന്യ എച്ച് ഐ വി പരിശോധനയും കൗൺസിലിങ്ങും ആരോഗ്യ കേന്ദ്രങ്ങളിൽ പ്രവർത്തിക്കുന്ന I C T C അഥവാ ജ്യോതിസ് കേന്ദ്രങ്ങളെ സമീപിക്കുക. നിങ്ങളുടെ സ്റ്റാറ്റസ് എന്തായാലും വിവരങ്ങൾ രഹസ്യമായി സൂക്ഷിക്കുന്നതായിരിക്കും.